കേന്ദ്ര സർക്കാർ ജീവനക്കാരനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഭൂമി ഏറ്റെടുക്കലിലൂടെ പണം മൂന്നിരട്ടിയാക്കി തിരിച്ചു നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ഇടുക്കി സ്വദേശിയിൽ നിന്ന് പണം തട്ടിയ പാലക്കാട് സ്വദേശിയെ ഇടുക്കി പോലീസ് അറസ്റ്റ് ചെയ്തു പാലക്കാട് കൊങ്ങാട് പാലപ്പാട്ട് പറമ്പിൽ സുരേഷ് സായിനെയാണ് ഇടുക്കി മണിയാറൻകുടി സ്വദേശി പൊടിപ്പാറയിൽ റോബി ജെയിംസിന്റെ പരാതിയിൽ അറസ്റ്റ് ചെയ്തത് സംഭവം സംബന്ധിച്ച പോലീസ് പറയുന്നത് റോബിയുടെ ബന്ധുവായ പാലക്കാട് സ്വദേശി ഓമനയും മകൾ ഡോണയും ചേർന്നാണ് സ്ഥലം ഏറ്റെടുക്കുന്നതിന് പണം മുടക്കിയാൽ മൂന്നിരട്ടി ലാഭം ലഭിക്കുമെന്നറിയിച്ച് റോബിയെ സമീപിച്ചത് ഇതിനായി ആദ്യഘടുവായി മൂന്ന് ലക്ഷത്തി അറുപത്തി എണ്ണായിരം രൂപ നൽകി പിന്നീട് പതിനാല് ലക്ഷം രൂപ നൽകിയ നാൽപ്പത്തിയൊൻപത് ലക്ഷം രൂപയായി തിരികെ കിട്ടുമെന്നറിയിച്ച സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെന്ന് പരിചയപ്പെടുത്തിയ ആ സുരേഷ് സായി റോയിയെ ബന്ധപ്പെടുകയായിരുന്നു കൊടുത്തില്ലെങ്കിൽ ആദ്യം നൽകിയ തുക നഷ്ടപ്പെടുമെന്നും അറിയിച്ചു ഇതിനായി കേന്ദ്ര സർക്കാരിന്റെ എംബ്ലമുള്ള വ്യാജ ഐ ഡി പ്രൂഫും ഇവരെ കാണിച്ചിരുന്നു ബന്ധുവും ഇടപെട്ടതിനാൽ വിശ്വാസം തോന്നി റോബി പണം നൽകുകയായിരുന്നു പിന്നീട് പണം കിട്ടാതായതോടെ ഒരു മാസം മുമ്പാണ് ഇടുക്കി പോലീസിൽ പരാതി നൽകിയത് തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് സുരേഷ് സായുടെ പേരിൽ നിലവിൽ മറ്റു കേസുകൾ കണ്ടെത്തിയിട്ടില്ല എന്നാൽ ഇയാളുടെ അക്കൗണ്ടിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നും കൂടുതൽ പണം കണ്ടെത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു തുടക്കത്തിൽ അന്വേഷിച്ചപ്പോഴത്തേക്ക് നമ്മൾ ഹൈവേ പ്രോജക്ട് നടത്തുന്നതിന് സർക്കാരിനെ കൊണ്ട് സ്ഥലം ഏറ്റെടുപ്പിക്കുകയാണ് അതിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞ ആദ്യം ഒരു മൂന്ന് ലക്ഷത്തി അറുപത്തി രൂപ ഈ പ്രതി ഈ പറയുന്ന പൈസ നഷ്ടപ്പെട്ടയാളുടെ ബന്ധുവിന്റെ സ്വാധീനിച്ച് േക്കലാക്കുന്നു അതിനുശേഷം ഈ പരാതിക്കാരെ ബന്ധപ്പെട്ടിട്ട് പൈസ നഷ്ടപ്പെട്ട ആളെ ബന്ധപ്പെട്ടിട്ട് പറയുകയാണ് നിങ്ങളുടെ ഇപ്പോൾ കൊടുത്തന്നിരിക്കുന്ന മൂന്ന് ലക്ഷത്തി അറുപത്തന്നായിരം രൂപ നഷ്ടപ്പെട്ടു പോകും അതുകൊണ്ട് നിങ്ങൾക്ക് ഈ പ്രോജക്റ്റ് നടപ്പാക്കണമെങ്കിൽ മൊത്തം ഒരു പതിനാല് ലക്ഷം രൂപയോളം ആവശ്യമുണ്ട് അപ്പോൾ ആ പൈസ മുഴുവൻ നിങ്ങൾക്ക് അടച്ചാൽ മാത്രമേ കിട്ടുകയുള്ളൂ അപ്പോൾ നിങ്ങൾക്ക് നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ കിട്ടും എന്ന് പറയുന്നു ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ നമ്മുടെ ജിമെയിൽ ഐ ഡി ഉണ്ടാക്കുകയാണ് സെൻട്രൽ ഗവൺമെൻറ് എന്നുള്ള പേരിട്ടിട്ട് അതിൻ്റെ കൂടുതൽ എക്സൈസ് ഡോട്ട് ജി ഒ വി അറ്റ് ജിമെയിൽ ഡോട്ട് കോം എന്ന് പറഞ്ഞിട്ടൊരു ഇമെയിൽ ഐ ഡി ക്രിയേറ്റ് ചെയ്തിട്ട് ആ അതിൽ കൂടെ ഇയാൾ സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണെന്നുള്ള വ്യാജേന മെയിൽ അയച്ചു അപ്പോൾ ഈ മെയിൽ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നാൽപ്പത്തമ്പു ലക്ഷം കിട്ടുമ്പോൾ സർക്കാർ അപ്രൂവ് ചെയ്തിട്ടുള്ള പ്രോജക്റ്റാണ് എന്ന് തെറ്റിദ്ധരിച്ചിട്ട് നമ്മുടെ പരാതിക്കാരൻ ക്രെഡിറ്റ് കാർഡ് വഴിയൊക്കെ പല പലയിടത്തു പൈസ കടം വാങ്ങിച്ചൊക്കെ വിത്ഡ്രോ ചെയ്തിട്ട് ഇയാൾ അയച്ചു കൊടുക്കുകയാണ് ഉണ്ടായിരുന്നു അതിനുശേഷം ഇയാൾ മാസങ്ങളോളം പൈസ കൊടുക്കാതിരുന്നപ്പോഴത്തേക്കുമാണ് ഇവർ പരാതിയായിട്ട് വരാൻ വരാനിടയായത് പിന്നെ ഇയാൾ ഒളിവിലായിരുന്നു പല ദിവസം പലപ്പോഴായിട്ട് നമ്മൾ അന്വേഷിച്ച് ഇന്നലെയാണ് ഇയാളെ നമ്മൾ പാലക്കാട് നിന്ന് കണ്ടെടുത്ത് കണ്ടെത്തി അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അന്നേരം ഇന്ന് കോടതിയിൽ ഹാജരാക്കും കൂട്ടുപ്രതികളായ ഓമനയെയും ഡോണയെയും ചോദ്യം ചെയ്യലിന് ഹാജരാകുവാൻ നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു എസ് എച്ച്ഒ സജീവ് സന്തോഷ് എസ് സി പി ഒമാരായ മനോജ് റെജി ജിമ്മി എന്നിവർ ചേർന്നാണ് പ്രതിയെ ന്യൂസ് ബ്യൂറോ കസ്റ്റഡിയിലെടുത്തത്